പ്രിയമുള്ളവരെ, നാമേവരും ഇരുപത്തിയഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങൾക്കേവർക്കും ആശംസിച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ ദിനത്തിൽ നമുക്ക് ഈ വചന വിചിന്തനം നടത്താം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ സാമൂഹ്യനീതിയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആമോസ് പ്രവാചകൻ പറയുന്ന വാക്കുകൾ വളരെ പ്രസക്തമാണിന്ന്. ദരിദ്രരെ ചവിട്ടിമെതിക്കുകയും പാവപ്പെട്ടവരെ നശിപ്പിക്കുകയും ചെയ്യുന്നവരെ കേൾക്കുവിൻ. ധാന്യങ്ങൾ വിറ്റഴിക്കേണ്ടതിന് അമാവാസി കഴിയാതെ വന്നപ്പോൾ ഗോതമ്പ് വിൽക്കേണ്ടതിനും എഫാ ചെറുതാക്കുന്നതിനും ഷെക്കൽ വലുതാക്കുന്നതിനും കള്ളത്തുലാസ് കൊണ്ട് കച്ചവടം നടത്തുന്നതിനും ദരിദ്രരെ വെള്ളിക്കും നിരാലംബരെ ഒരു ജോഡി ചെരുപ്പിനും വിലയ്ക്ക് വാങ്ങേണ്ടതിനും പതിര് വിറ്റഴിക്കേണ്ടതിന് സാപത്ത് കഴിയാതെ വന്നപ്പോൾ കഴിയുന്നത് എപ്പോഴെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ദൈവ കൃപാവരത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് കച്ചവട മനസ്ഥിതിയോടുകൂടി പോയ ഒരു ജനത്തെ ആണ് പ്രവാചകൻ ഓർമ്മിപ്പിക്കുന്നത്. ബിസിനസ് മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്നവരോട്, ദൈവത്തെ മറന്നുകൊണ്ടും മനുഷ്യരെ മറന്നുകൊണ്ടും ജീവിക്കുന്നവരെ കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ യഹൂദ വ്യാപാരികൾ സാമൂഹ്യ അനീതി കാണിച്ചുകൊണ്ട് തങ്ങൾക്ക് വെൽ ധനം വാരിക്കൂട്ടുന്നതിനു വേണ്ടി ദരിദ്രരെ ചൂഷണം ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇന്നത്തെ ഈ സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയുന്നുണ്ട്, അഗതിയെ ഉദ്ധരിക്കുന്നവനാണ് ദൈവം, ദരിദ്രനെ പൊടിയിൽ നിന്നുയർത്തുന്നവനാണ്, അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നവനാണ്, പ്രഭുക്കന്മാരോടൊപ്പം അവരെ ഇരുത്തുമെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, പണ്ടൊക്കെ പ്രഭുക്കന്മാരെ പോലെ കഴിഞ്ഞിരുന്നവർ ഇന്ന് അവർക്കും അവരുടെ പരമ്പരകൾക്കും സംഭവിച്ചതൊക്കെ അപരൻ്റെ കണ്ണീരിന് പലപ്പോഴും തലമുറകള വില കൊടുക്കേണ്ടി വരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വലിയ ആർഭാടത്തിൽ ജീവിച്ചവരൊക്കെ അവരുടെ കാലത്ത് തന്നെ പലപ്പോഴും മക്കൾക്ക് ജീവിതങ്ങൾ കൊടുക്കാൻ പറ്റാതെ നിലവിളിച്ചു കഴിയുന്ന നിരവധി പേരെ നിങ്ങൾ കണ്ടു കാണും. ഇന്ന് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഓർക്കണം, എല്ലാം കാണുന്ന ഒരു ദൈവമുണ്ട്, എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്, എല്ലാവർക്കും ഒരു സത്വാർത്ത ആയിട്ടുണ്ട് മനുഷ്യനായ യേശു ക്രിസ്തു. എല്ലാവരുടെയും മധ്യസ്ഥനാണ്. എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മൂല്യമായി അവൻ നൽകപ്പെട്ടു. എല്ലാവർക്കും വേണ്ടി അവൻ സാക്ഷ്യവുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സത്യത്തിലും നീതിയിലും വിശ്വാസത്തിലും നമ്മുടെ ജീവിതത്തെ നയിക്കുവാനായിട്ട് വിളിക്കപ്പെടും. എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെന്നും അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് ഒരു ക്രൈസ്തവന്റെ ദൗത്യമാണെന്നും നമ്മെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ പ്രത്യേകമായിട്ട് പറയുന്നത്, ദൈവത്തെയും ധനത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ സാധ്യമല്ല. ഒന്നിനെ ഉപേക്ഷിച്ച് ഒന്നിനെ അനുഗമിക്കുന്ന അവസ്ഥയിലേക്കാണ് പലപ്പോഴും നമ്മുടെ ജീവിതം. ധനത്തെയും ദൈവത്തെയും ഒരുമിച്ച് സ്നേഹിക്കുക, സേവിക്കുക സാധ്യമല്ല. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് നഷ്ടപ്പെടുത്താതിരിക്കണമെങ്കിൽ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണം. ഒരു കാര്യസ്ഥനെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ചെയ്യുവാനുള്ള അധികാരം യജമാനൻ നൽകിയിരുന്നു. പക്ഷേ യജമാനൻ കേട്ടു, അദ്ദേഹം ധനം ദുർവ്യയം ചെയ്യുന്നു, മറ്റുള്ളവർക്ക് അമിതമായിട്ടുള്ള ഭാരം ചുമത്തുന്നു. അവനിനി യജ മാനേജറായിരിക്കുവാൻ അല്ലെങ്കിൽ കാര്യസ്ഥനായിരിക്കുവാൻ അവൻ യോഗ്യനല്ല എന്ന വിധിയെഴുതുന്ന യജമാനനെയാണ് കാണുക. നമ്മൾ ഓർക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ വിശ്വസ്തത എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടായിരിക്കണം. കൽക്കട്ടയിലെ മദർ തെരേസ പറയുന്നുണ്ട്, ചെറിയ കാര്യങ്ങളിൽ നാം ചെയ്യുമ്പോൾ വലിയ സ്നേഹത്തോടു കൂടി ചെയ്യണം. ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടു കൂടി ചെയ്താൽ നമുക്ക് ആ ദൈവത്തിൻ്റെ ആ സ്നേഹം അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് ചെറിയ കാര്യങ്ങൾ ഒരിക്കലും അവഗണിക്കരുത് എന്ന് പ്രത്യേകമായിട്ടും പറഞ്ഞു. ഓരോ കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കണമെന്ന് പറയുന്നു. എത്ര ചെറിയ കാര്യം മറ്റൊരാൾ ചെയ്തു തന്നാലും നന്ദി പ്രകാശിപ്പിക്കണം, ദൈവത്തിന് നന്ദി പറയണം. ജോൺ ക്രിസോസ്റ്റം പറയുന്നുണ്ട്, വിശ്വസ്തത കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയും, ഒരു ചെറിയ കാര്യം നിങ്ങൾ വിശ്വസ്തയോട് ചെയ്യുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ ചെറിയ കാര്യങ്ങൾ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. വചനത്തിൽ പറയുന്നുണ്ട്, ചെറിയ കാര്യങ്ങൾ അവഗണിക്കാൻ അല്പാൽപമായി നശിക്കും. വിശ്വസ്തയോടുകൂടി ഏറ്റവും ചെറിയ കാര്യം ചെയ്യുമ്പോൾ, നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ വിശ്വസ്തത കാണിക്കുമ്പോൾ ദൈവം അതിന് ഇരട്ടി ഫലം നൽകുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന നിരവധിയായ ആത്മീയ ദാനങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. കൂദാശകൾ, വചനം, കുർബാന, ഇതൊക്കെ നമുക്ക് നൽകിയിരിക്കുന്ന ആത്മീയ അനുഗ്രഹങ്ങൾ. ഈ ആത്മീയ അനുഗ്രഹങ്ങളെ അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിക്കാനും നമുക്ക് കഴിയണം. ഈ ആത്മീയ അന്ധതയാണ് യഥാർത്ഥത്തിൽ കാര്യസ്ഥന് സംഭവിച്ചത്. കാര്യസ്ഥനെ യജമാനൻ ശ്ലാഘിച്ച ഒരു കാര്യത്തിലാണ്, അവൻ്റെ ഉൾക്കാഴ്ച. അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമ്പോൾ മറ്റു ഭവനങ്ങളിൽ അവനെ സ്വീകരിക്കുവാൻ തക്കവിധം അവൻ തൻ്റെ യജമാനന് കടം വാങ്ങിച്ചവരെ മാറ്റിയെടുക്കും, അവർക്ക് കടം ഇളച്ചു കൊടുക്കും. യജമാനൻ അവനെ അഭിനന്ദിക്കുന്നുണ്ട്. കാരണം അവൻ ബുദ്ധിശാലിയാണ്, അവൻ്റെ ജീവിതത്തെക്കുറിച്ച് വിവേകപൂർവമായ തീരുമാനമാണ് അവൻ എടുത്തത്. അവന് ഭാവിയെക്കുറിച്ചൊരു ഉൾക്കാഴ്ചയുണ്ട്. ഇതാണ് കർത്താവായ യേശു അഭിനന്ദിക്കപ്പെടുന്നത്. നമുക്ക് ഈ ഉൾക്കാഴ്ച വേണം. നമ്മുടെ ജീവിതത്തെ എങ്ങനെ നയിക്കണം, ഏത് രീതിയിലായിരിക്കണം, എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്, ഏത് ഭാഗത്താണ് നമുക്ക് വീഴ്ചകൾ വന്നത്, എവിടെയാണ് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ. അല്ലാതെ അവൻ ചെയ്ത തെറ്റിനെയല്ല ന്യായീകരിച്ചത്, അവൻ്റെ ഉൾക്കാഴ്ചയാണ്. ഈ ഉൾക്കാഴ്ച നമുക്ക് ആവശ്യമാണ്. നമ്മൾ എന്നായാലും നമ്മളൊരു കണക്ക് കൊടുക്കേണ്ട ദിവസമുണ്ടെന്ന് നമ്മളറിയും. യജമാനെ കണക്ക് കൊടുക്കാൻ വിളിച്ചപ്പോഴാണ് താൻ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള ബോധ്യം കാര്യസ്ഥനുണ്ടായി. അതുകൊണ്ട് നമുക്കും വിധി ദിവസത്തിൽ നിൽക്കേണ്ട ഒരു നിൽപ്പുണ്ട്. അന്ന് ചോദിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നുമില്ല എങ്കിൽ, അല്ലെങ്കിൽ ജീവിച്ചതൊക്കെ തെറ്റായിട്ടാണെന്ന് മനസ്സിലാക്കുന്ന ആ നിമിഷത്താണെങ്കിൽ നമ്മളൊക്കെ പുറന്തള്ളപ്പെടും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വിവേകത്തോടുകൂടി, ബുദ്ധിയോടുകൂടി, ഉൾക്കാഴ്ചയോടുകൂടി കാര്യസ്ഥൻ പ്രവർത്തിച്ചതുപോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഈ ഉൾക്കാഴ്ച നമുക്ക് ആവശ്യമാണ്, ഈ ബുദ്ധി നമുക്കാവശ്യമാണ്, ഈ വിവേകം നമുക്കാവശ്യമാണ്. അങ്ങനെ ദൈവകൃപയാൽ നിറഞ്ഞ് നമ്മൾ ഓരോരുത്തരും ദൈവത്തെ കൂടുതലായി സ്നേഹിച്ച് ദൈവത്തിനു മുമ്പിൽ നീതിയോടെ നിൽക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.